നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോയാണ്. അതായത് കമന്റ് ബോക്സ് വന്ന ഒരാൾ ചോദിച്ചതാണ്, റോഡിൽ കൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് steering ബാലൻസ് തെറ്റാതെ ഗിയർ എങ്ങനെ കറക്റ്റ് ആയിട്ട് ഇടാം. കാരണം ഗിയർ ഇടുന്ന സമയത്ത് steering തെറ്റി പോകുന്നു, കൺട്രോൾ കിട്ടുന്നില്ല. അപ്പൊ കറക്റ്റായിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ തെറ്റാതെ ഗിയർ കറക്റ്റായിട്ട് എങ്ങനെ ഇടാം എന്നാണ് ഈ ഒരു വീഡിയോയുടെ ഞാൻ ഓടിച്ച് തന്നെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആണ്, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ചെയ്തു വിടുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ള മറ്റുള്ളവരും ഇതുപോലെ വാഹനം ഉണ്ടായിട്ടും ലൈസൻസ് ഉണ്ടായിട്ടും പേടിച്ച് വാഹനം ഓടിക്കാത്ത പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്നെങ്കിൽ ഒന്ന് യൂസ്ഫുൾ ആയിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് ഇപ്പം കിട്ടുന്നില്ല, എനിക്ക് പേടിയാണെന്ന് പേടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായമായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഒരു വാഹനം ഓടിക്കുമ്പോൾ പലർക്കും സ്റ്റിയറിംഗിന്റെ കൺട്രോൾ തെറ്റിപ്പോകുന്നു. എല്ലാ ഗിയറുകളും ഇടാൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഗിയറോ സെക്കൻഡ് ഗിയറോ മാത്രം ഇട്ടുകൊണ്ട് പലരും ഓടിക്കുന്നു. കാരണം തേർഡ് ഗിയർ ഇടാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ സ്റ്റിയറിംഗിന്റെ കൺട്രോൾ തെറ്റിപ്പോകുന്നു. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഓടിച്ച് തന്നെ കാണിച്ചു തരാം. അതിനായിട്ട് ഞാൻ വാഹനത്തിൽ കയറി വാഹനം സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഗിയർ കൊടുത്തു. നമുക്ക് വാഹനത്തിന് മുമ്പ് എല്ലാ കാര്യങ്ങളും കൃത്യമായി, എല്ലാ കാര്യങ്ങളും കൃത്യമാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഞാൻ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കൊരു വാഹനം ഓടിക്കുന്നതിന് മുമ്പ് ഒരു വാഹനം എടുക്കാനാണ് പഠിക്കേണ്ടത്. അപ്പൊ ഒരു വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യണം, അപ്പൊ ആ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടായിട്ടുണ്ടോ, അതിനുശേഷം എന്ത് ചെയ്യാവും, നമ്മളൊരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവൂ. കാരണം ഞാനിപ്പോൾ വാഹനത്തിൽ കയറുന്ന എന്റെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഇനി ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നു. ഞാനിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നതുകൊണ്ട് റൈറ്റ് സൈഡിൽ കൂടെ നമ്മൾ നോക്കണം. കാരണം വാഹനം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം മെയിൻ റോഡിലാണ്. ഞാനിപ്പോൾ വാഹനമുണ്ടോ ഇല്ലെന്ന് നോക്കി, വാഹനം ഇല്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം ഞാൻ പതിയെ വാഹനം ഫസ്റ്റ് ഗിയർ നിന്ന് ബ്രേക്കിൽ നിന്ന് കാര്യമായിട്ട് Clutch ഇൽ നിന്ന് മെല്ലെ എടുത്തു. വാഹനം നമ്മൾ കണ്ടില്ലേ, നമ്മുടെ സൈഡ് തന്നെ ആയിരിക്കണം എപ്പോഴും നമ്മൾ വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ നോട്ടം പോകാൻ പാടില്ല. കാരണം നമ്മുടെ സൈഡ് തന്നെയാണോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. നമ്മളൊരു ഗിയർ ഇടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു വാഹനം ഓടിക്കേണ്ടത്. ഒരു വാഹനം നമ്മൾ നിരപ്പാണെന്നുണ്ടെങ്കിൽ വാഹനം എടുത്താൽ ഉടനെ എന്ത് ചെയ്യാം, Clutch ചവിട്ടി നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കാം. അപ്പോൾ ഈ ഗിയർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഇത് steering തെറ്റിപ്പോകുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വാഹനം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത ഗിയർ ഇടാനാണ് നമ്മൾ ശ്രമിക്കുന്നത് പെട്ടെന്ന് തന്നെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശ്രദ്ധ മൊത്തം എങ്ങോട്ട് പോകുന്നു, ഗിയറിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നത്, steering തെറ്റിപ്പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാ ഗിയർ ഇടാനല്ല നമ്മൾ പഠിക്കേണ്ടത്. പെട്ടെന്ന് ആദ്യമേ നമ്മുടെ വാഹനം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ ചേർത്തൊരു വാഹനം നമ്മൾ ഓടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ കൺട്രോളിൽ തന്നെയാണോ നമ്മുടെ വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണോ ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, ആക്സിലേറ്റർ സ്വല്പം കൂടെ കൊടുത്തു, ആക്സിലേറ്റർ മാറ്റി Clutch ചവിട്ടി. ഇതാ ഇത് കണ്ടില്ല, ഞാൻ തേർഡ് ഗിയർ ഇടുന്നു, തേർഡ് ഗിയർ ഇട്ടു. ഇപ്പം ഞാൻ തേർഡ് ഗിയർ ഇട്ടപ്പോഴും എന്റെ വാഹനം എന്റെ ലെഫ്റ്റ് സൈഡിൽ എന്ത് ചെയ്യില്ല, പോയില്ല. ഞാൻ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് എന്ത് ചെയ്തത്, ഞാൻ ഗിയർ ഇട്ടത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ ഗിയറിലേക്ക് നമ്മൾ നോക്കാൻ പാടില്ല. അപ്പൊ പലരും എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് നോക്കും, വാഹനം ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യത്തില്ല, പേടിച്ച് ഇതിലേക്ക് നോട്ടവും വരത്തില്ല, നേരെ നോക്കിക്കൊണ്ട് പിടിച്ച് വലിക്കും. അപ്പൊ അതുകൊണ്ടാണ് കൃത്യമായിട്ട് നമുക്ക് ഗിയർ സെക്കൻഡുകൾക്കുള്ളിൽ, അതാ കാരണം നമ്മൾ Clutch ചവിട്ടുന്ന സമയങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണം, ഗിയർ നമുക്ക് കറക്റ്റായിട്ട് ഏത് ഗിയർ ആണെന്ന് ഇടുന്നത് എന്നുള്ള ബോധ്യം ഉറപ്പും ഉണ്ടായിരിക്കണം. അപ്പൊ ആ സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ആ ഗിയർ വീഴണം. അപ്പൊ നമ്മൾ ആ ഗിയർ കറക്റ്റായിട്ട് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ വീഴാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ അവിടെ കിടന്ന് എന്ത് ചെയ്യുന്നത്, വെപ്രാളം പിടിക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് നമ്മളൊരു വാഹനം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടല്ല നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മൾ വാഹനം നിർത്തിക്കൊണ്ട് തന്നെ നേരെ നോക്കിക്കൊണ്ട് നമ്മൾ ഗിയറുകളിലെല്ലാം നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എനിക്കിപ്പോ അടുത്ത ഗിയർ ഉണ്ട്, എന്ത് ചെയ്യണം, ഞാൻ ആക്സിലേറ്റർ സ്വല്പം കൂടെ കൂട്ടി കൊടുത്തു, വാഹനം എന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഞാൻ ഉറപ്പ് വരുത്തിയതിനു ശേഷം ചെയ്തു, ആക്സിലേറ്റർ ഒന്ന് മാറ്റി Clutch ചെയ്ത് വേഗത്തിൽ തന്നെ കണ്ടോ നാലാമത്തെ ഗിയർ വിട്ടു, കണ്ടില്ലേ. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് വാഹനം എന്ത് ചെയ്യുന്നില്ല, എന്റെ സൈഡിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ നമ്മൾ എല്ലാ ഗിയർ വിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു തുടക്കക്കാരൻ എന്ത് ചെയ്ത് ശ്രമിക്കരുത്. നമ്മുടെ വാഹനം പ്രത്യേകിച്ച് നമ്മൾ വാഹനം നമുക്ക് റോഡിന്റെ ലൈസൻസ് തന്നിരിക്കുന്നത് ഓടിക്കാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ കീപ്പ് ചെയ്ത് വാഹനം ഓടിക്കുന്നതിലാണ് കാര്യം. കാരണം ഒരു സ്പീഡിൽ ഒരു വാഹനം ഓടിക്കൽ യാതൊരു അർത്ഥവും ഇല്ല. അപ്പൊ എല്ലാവരും ധാരണ എന്ന് വെച്ചാൽ 5 ഗിയർ ഇട്ടാൽ ഡ്രൈവർ ആകും എന്നാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ 5 ഗിയർ ഇട്ടുകൊണ്ട് ഡ്രൈവർ ആകുന്നില്ല. നമ്മുടെ വാഹനം നമ്മൾ കൺട്രോളിൽ ഓടിക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. തട്ടാതെ മുട്ടാതെയും ഒരു വാഹനം നമ്മൾ ഓടിക്കുന്നതിലാണ് കാര്യം. അപ്പൊ നമ്മുടെ വാഹനം ഇപ്പൊ 5ാമത്തെ ഗിയറിലാണ് ഞാൻ പോകുന്നത്, ഞാനിപ്പോ എക്സ്പെർട്ടായി വാഹനം ഓടിക്കാൻ എന്നോട് പറ്റും എന്നോർത്തുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്. പിന്നെ നിങ്ങൾ ആ ഒരു രീതിയിലാണ് നിങ്ങൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഗിയറിലെല്ലാം കാര്യമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകുന്നുണ്ടോ, നമ്മുടെ കയ്യിൽ കറക്റ്റായിട്ട് steering ബാലൻസ് കിട്ടുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പായിട്ട് steering ബാലൻസിനെ പറ്റിയും അതുപോലെ എങ്ങനെയാണ് നമുക്ക് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കിട്ടുന്നതിനെ പറ്റിയൊക്കെ ഞാൻ നേരത്തെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ ആ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ആ വീഡിയോയുടെ സ്റ്റിയറിങ്ങിനെ പറ്റിയുള്ള വീഡിയോയുടെ കയറി ഒന്ന് കാണുക. ഇപ്പൊ എങ്ങനെയുള്ളിടത്താണ്, എന്തെല്ലാമാണ് നമ്മളൊരു സ്റ്റിയറിംഗിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗിന്റെ വഴക്കം കിട്ടും എന്നതിനെ പറ്റിയെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതാണല്ലേ, എനിക്കിപ്പോ ഞാൻ ഡൗൺ ആക്കിയപ്പോഴും ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സൈഡിൽ തന്നെയാണ്. അപ്പൊ എത്ര തിരക്കുകൾ എത്ര വണ്ടികൾ വന്നാലും നമ്മുടെ സൈഡിൽ തന്നെ, കാരണം ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകാൻ പാടില്ല. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല, ഗ്യാപ്പ് ഇടാൻ പാടില്ല. നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് തന്നെ വാഹനം ഓടിക്കുക. ഇപ്പൊ ഞാൻ ഓരോ ഗിയർ ഡൗൺ ചെയ്യാൻ പോകണം, സെക്കൻഡ് ആക്കുന്നു, Clutch ചവിട്ടി സെക്കൻഡ് ആക്കി, ഇത് കണ്ടില്ലേ. ഇപ്പൊ ഞാൻ ഈ ഒരു ഗിയർ തന്നെ പോകുന്നു. ഇപ്പം അവിടെ ഒരു സിഗ്നലാണ് മുന്നിൽ. അപ്പൊ എനിക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഞാനിപ്പം വാഹനം ബാക്കിലുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്യുന്നു, സൈഡിലേക്ക് ചേർത്ത് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം പെട്ടെന്ന് ഞാൻ റൈറ്റിലേക്ക് പോകുന്നുണ്ട്, റൈറ്റിലേക്ക് പിടിക്കുന്നില്ല. ഞാനിവിടെ വാഹനം നിർത്തുകയാണ്. Clutch ചവിട്ടി സ്ലോ ആയി Clutch ചവിട്ടി വാഹനം നിർത്തി കൊടുത്തു. വാഹനങ്ങൾ ബാക്കിൽ നിന്ന് വരുന്നതുകൊണ്ട് ഞാനിവിടെ ചവിട്ടി നിർത്തി കൊടുത്തു. അപ്പൊ നമുക്ക് റൈറ്റിലേക്ക് പോകേണ്ടതായതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ Clutch ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ട് നിർത്തിയേക്കുക. ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുത്ത് വാഹനമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുൻകരുതൽ എടുത്തത്. ആദ്യമേ എന്ത് ചെയ്തത്, ഗിയറൊക്കെ ഇട്ട് വെച്ചത്. ഇപ്പൊ വാഹനം ബാക്കിൽ വാഹനങ്ങൾ വരുന്നില്ല. ഞാൻ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ കൊടുത്തു, വാഹനം ബ്രേക്കിൽ നിന്ന് കാലം മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ വാഹനം എടുത്തു, റൈറ്റിലേക്ക് ആക്കുകയാണ്. കണ്ടില്ലേ, മിററിൽ നോക്കി. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ കറക്റ്റായിട്ട് മിററുകൾ കൃത്യമായിരിക്കണം. കാരണം നമ്മളെ സീറ്റിനനുസരിച്ചാണ്. കാരണം ഞാൻ അതാണ് ഓരോ വീഡിയോയിലും വന്നിട്ട് നമ്മുടെ സീറ്റും അതുപോലെ തന്നെ മിററും കൃത്യമാക്കി വെക്കാൻ പറയുന്നത്. കാരണം നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആ മിറർ വേറെ രീതിയിലായിരിക്കുന്നെങ്കിൽ നമ്മൾ ആ മിററിൽ നോക്കുമ്പോൾ വേറെ വെളിയിൽ റോഡിന് വെളിയിൽ കിടക്കുന്നതൊക്കെ നമുക്ക് ആ മിററിൽ കാണാൻ സാധിക്കും. അപ്പൊ നമുക്ക് പേടി ഉണ്ടായ കാരണം നമ്മുടെ റോഡിലൊന്നും ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ നമ്മൾ ആ വാഹനങ്ങളോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടി കാരണം അവിടെ തന്നെ വാഹനം നിർത്തി നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ മിററുകൾ കൃത്യമാക്കി വെക്കണമെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ എന്ത് ചെയ്യരുത്, ഈ സ്റ്റിയറിംഗിലേക്ക് മുറുകെ പിടിക്കാൻ പാടില്ല. കാരണം ഈ മുറുകെ പിടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്തത്, തിരിക്കാനുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ നമ്മുടെ ഒരു കൈ വിട്ടിട്ട് നമുക്ക് ഓടിക്കാനുള്ള പേടികളുണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയിട്ട് നല്ല രീതിയിലൊരു സ്റ്റിയറിങ്ങിനെ വഴക്കം ഉണ്ടാക്കുക ആദ്യം. അതുപോലെ തന്നെ നോക്കാതെ തന്നെ ഗിയറുകളെല്ലാം ഇടുകയും ഡൗൺ ചെയ്യാൻ പഠിക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, അതായത് നമുക്കൊരു ഗിയർ ഇടുന്ന സമയത്തും സ്റ്റിയറിംഗിലേക്ക് വലിയ മുറുക്കം പോകാതെ വലിയ പിടുത്തം ഇല്ലാതെ, ഇത് കണ്ടില്ലേ, വെറുതെ നൈസായിട്ട് വെറുതെ പിടിക്കേണ്ടത്. കാരണം നമുക്കിത് തിരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം അല്ലാതെ നമ്മളിത് പിടിച്ചോണ്ടിരുന്നുകൊണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത് കണ്ടില്ലേ, നമുക്ക് തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളത് steering. അപ്പൊ നമുക്കിപ്പോ ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കണം. കാരണം ഒരു വളവിന് വരുമ്പോഴല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗിയർ ഇടുന്നത്. അപ്പൊ നമുക്കൊരു ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് തുടക്കക്കാരാകുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ അതിന്റെ കീഴെ ചെന്നിട്ട് അതിന്റെ അടുത്ത്, അതായത് വളവിന്റെ അടുത്ത് ചെന്നിട്ട് ഒന്നും ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മുടെ മുന്നേ നമുക്ക് കണ്ടു ഒരു വളവ്, നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴേ ഒന്ന് സ്ലോ ചെയ്തുകൊണ്ട് ഗിയർ ഒന്ന് ഡൗൺ ആയി കൊടുക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല, കണ്ടില്ലേ. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് പിന്നെ നമുക്ക് ആ വളവിനൊരു സമയത്ത് രണ്ട് കൈ കൊണ്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ steering തിരിക്കാൻ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എങ്ങോട്ടും പോവുകയില്ല, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വണ്ടി എങ്ങോട്ടും പോവുകയില്ല. അപ്പൊ ഈ ഒരു രീതി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വാഹനം ഓടിച്ച് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിലൊരു വഴക്കം സ്റ്റിയറിംഗിലും ഗിയറിലും വന്നതിന് ശേഷം മാത്രം വലിയ വളവുകളില്ലാത്ത റോഡുകളിലൂടെ പോയി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, പറ്റുന്നുണ്ട്. കാരണം എനിക്കിപ്പം കറക്റ്റായിട്ട് സ്റ്റിയറിംഗിൽ നിന്ന് കൈ മാറിയിട്ട് ഗിയറിൽ വരുമ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു അര മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് എന്ത് ചെയ്യുക, ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് നോക്കുക, പറ്റുന്നുണ്ടോ, കൈ നിൽക്കുന്നുണ്ടോ, ഒരു കൈ കൊണ്ട് വാഹനം ഓടിച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നുണ്ടോ, ഇതൊക്കെ കൃത്യമായതിനു ശേഷം മാത്രം. അല്ലാതെ നിങ്ങളൊക്കെ ഇപ്പൊ കൈ ഒരു മാറ്റി ഒട്ടന്നെ നിങ്ങൾ ഗിയറിലേക്ക് കൈ പോയി ഗിയർ മാറാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം നമ്മളപ്പം നമ്മുടെ ശ്രദ്ധ എങ്ങോട്ട് പോയി, ഗിയറിലേക്ക് പോകും. പ്രത്യേകിച്ച് തുടക്കക്കാരാകുമ്പോൾ ഗിയറിലേക്ക് പോകും, കയ്യിൽ നിന്ന് വണ്ടി എങ്ങോട്ടേലും മാറുന്നതായിട്ട് അറിയുന്നില്ല. അപ്പം മാറുന്ന സമയത്തായിരിക്കും ഒരു വണ്ടി വരുന്നത്, ഓപ്പോസിറ്റ് വരുന്നതൊക്കെ. അപ്പം നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു കാരണവശാലും വണ്ടി മാറാൻ പാടില്ല. നമുക്കിപ്പോ ഇങ്ങനെ മാറുന്ന സമയത്ത് കയ്യിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റുന്നുണ്ടോ എന്നല്ല നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ബോധ്യം വരുന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ കൂടുതൽ വളവുകളുള്ള റോഡുകളിൽ പോയി ഇതെന്ത് ചെയ്യാം, നിങ്ങൾ വാഹനം എല്ലാം ഗിയറുകളിട്ട് വാഹനം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കാവൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളുണ്ടല്ല ഇന്നൊരു വീഡിയോ ചെയ്യുന്ന ആ കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. കാരണം ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഈ ഒരു ചാനലിൽ ഞാൻ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അല്ലെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആ കമന്റ് ബോക്സിൽ ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊരു യൂസ്ഫുൾ ആയി എന്നുള്ളതും ഈ ഒരു കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.